നിലമ്പൂരിൽ നിന്നുള്ള ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയ പി വി അൻവറാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ രാഷ്ട്രീയത്തിലെ താരം. ഒന്നിനു പുറകെ ഒന്നായി അൻവർ നടത്തുന്ന പത്രസമ്മേളനങ്ങളാണ് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിർണ്ണയിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന വേളയിൽ തന്നെ അൻവറിൻ്റെ പത്രസമ്മേളനം നിലമ്പൂരിൽ പുരോഗമിക്കുകയാണ്. അദ്ദേഹം അവിടെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയെ അതിൻ്റെ അണികൾക്ക് അപ്രാപ്യമായ ഒരു നേതൃത്വമാണ് ആ പാർട്ടിയെ ഇന്ന് നയിക്കുന്നതെന്നുള്ള ഒരു ആരോപണമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വിഷയമാണ് ഇന്നത്തെ ഡിസ്കോഴ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ സഹപ്രവർത്തകയായ ഷെമിയാണ് എന്നോട് ചേരുന്നത്.
സാറ് പറഞ്ഞതുപോലെ കുറച്ച് ദിവസങ്ങളായിട്ട് മുഖ്യമന്ത്രിയുടെയും അൻവറിന്റെയും വാർത്താ സമ്മേളനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത് അൻവറാണ്. അപ്പോൾ അൻവറിനെ വിമർശിച്ചുകൊണ്ട് പാർട്ടിയിൽ പറയേണ്ട കാര്യങ്ങൾ ആദ്യം പാർട്ടിയിൽ സൂചിപ്പിച്ചിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇനിയുള്ള കാര്യങ്ങൾ പാർട്ടിയോട് ചർച്ച ചെയ്യണം, ഇങ്ങനെ മാധ്യമങ്ങളെ വിളിച്ച് സംസാരിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ വൈകുന്നേരം അൻവർ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി വിളിച്ചുകൂട്ടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും ദൃശ്യ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി സ്ക്രീനിലൊക്കെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് അൻവർ സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിസ്കോഴ്സിൽ സംസാരിക്കുന്നത് ഇന്നലത്തെ അൻവറിന്റെ സമ്മേളനമാണ്. പിണറായി വിജയൻ മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടിയായിട്ടാണ് അൻവർ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പം നടത്തരുത് എന്ന് പറഞ്ഞിട്ടും പാർട്ടിയിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണ് അൻവർ വീണ്ടും മാധ്യമങ്ങളെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ ബോധിപ്പിച്ചത്. അപ്പം ഈ അൻവറിന്റെ ഒരു പോക്കിനെ അല്ലെങ്കിൽ ഈ പാർട്ടിയോടുള്ള അൻവർ ഈ കാണിക്കുന്ന പെരുമാറ്റത്തെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
സി നമ്മൾ കഴിഞ്ഞ ഡിസ്കോഴ്സ് ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനത്തിന് ശേഷമാണ്.
ഉം.
ഏതാണ്ട് ചരിത്ര പ്രസിദ്ധമെന്നിപ്പോൾ പറയാവുന്നൊരു വാർത്താ സമ്മേളനമായിരുന്നു, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നിന്ന വാർത്താ സമ്മേളനത്തിൽ.
നാൽപ്പത് മിനിറ്റ്
അന്ന് തന്നെ നമ്മളുടെ ഒരു പ്രധാന നമ്മൾ ഫോക്കസ് ചെയ്ത വിഷയം അൻവർ പോകുന്നെങ്കിൽ പോട്ടെ എന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രിയും സി പി എമ്മും എത്തുന്നു എന്നായിരുന്നു.
ഉം. എത്തുന്നു.
ആ നിലയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടികൾ മുഴുവൻ.
ഉം.
അതിൻ്റെ സൂചന വ്യക്തമായ സൂചനയായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടു പുറകെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തിന് ഒരു എന്താണ് മുന്നറിയിപ്പ് എന്നതുപോലെ തന്നെ ഒരു ഇത് ഒരു പ്രസ്താവനയിൽ അദ്ദേഹത്തിനൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കാരണം മാധ്യമങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് പാർട്ടിയുടെ ഒരു പിന്തുണയുള്ള ഒരു അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പാർലമെൻ്ററി I mean assemblies നിയമസഭ ഇതിനകത്തുള്ള ഒരാളെന്നുള്ള നിലയിൽ ഉചിതമായൊരു നടപടിയല്ല അത്.
ഉം. ഉം.
അദ്ദേഹം അത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അൻവറിൻ്റെ ആദ്യത്തെ അതിനോടുള്ള മറുപടി വളരെ പോസിറ്റീവായിട്ടുള്ള നിലയിലുള്ള മറുപടിയായിരുന്നു. അൻവർ അത് ശരിയാണെന്നും ഇനി എല്ലാ കാര്യങ്ങളും എല്ലാ പ്രസ്താവനകളും ഞാൻ ഇതോടുകൂടി നിർത്തുകയാണെന്നും എല്ലാം പറഞ്ഞിട്ടാണ് അൻവറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. ഇനി എല്ലാം തന്നെ അന്വേഷണവും അത് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള നിലയിലായിരുന്നു അൻവർ അതിനോട് ചെയ്തത്. പക്ഷെ പെട്ടെന്നാണ് അൻവർ ഇന്നലെ വീണ്ടും ഒരു പത്രസമ്മേളനം നടത്തുന്നത്.
നടത്തിയത്
ആ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം വളരെ ഇതായിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന എ ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങൾ, മറ്റ് പലതരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള ശശിയുമായിട്ടുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ ഒന്നിനു പുറകെ വീണ്ടും ആവർത്തിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്.
ശശിക്കെതിരെ
അപ്പോൾ ഇന്ന് അതിൻ്റെ എന്താണ് അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ രണ്ട് സംഭവങ്ങൾ നടന്നു.
തുടർച്ചയായിട്ട് വരികയാണ്.
ഒന്ന്, ഡൽഹിയിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ബ്രീഫായിട്ട് മാധ്യമങ്ങളോടൊരു സാധനം പറഞ്ഞു. അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ തള്ളിക്കളയുന്നു. അൻവർ സർക്കാരിനും ഇടതുപക്ഷത്തിനും വിരുദ്ധരായ ശക്തികളുടെ ഒരു ആളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
മുമ്പും നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞായിരുന്നു കോൺഗ്രസിൽ നിന്ന് വ- വന്ന വ്യക്തിയാണ് ആ, അൻവർ.
വന്ന വ്യക്തിയാണെന്ന് ഉള്ള ഒരു കാര്യം, അതായത് ഇടതുപക്ഷ പാരമ്പര്യമല്ല, ഒരു കോൺഗ്രസ് കൾച്ചറാണ് അൻവറിനുള്ളതെന്നുള്ള ഒരു നിലപാട് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എം വി ഗോവിന്ദൻ മാഷ് അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദൻ വന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ അതിൻ്റെ കൂടെ വലിയൊരു കുറിപ്പുമുണ്ടായിരുന്നു. അത് അൻവറിനെതിരായിട്ടുള്ള ഒരു കുറ്റപത്രമെന്ന് മാത്രമല്ല, അൻവറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു അൻവറിനെ എന്നുള്ള ഒരു നിലപാടായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടിയിട്ട് ഒരു കാര്യം ഏതാണ്ട് വ്യക്തമാണ്, സി പി എം അല്ലെങ്കിൽ അത് അൻവറുമായിട്ടുള്ള ഒരു ബന്ധം അൻവർ ഇതോടുകൂടി കഴിയുന്നു. ഇനിയിപ്പോൾ ഗോവിന്ദൻ വി ഗോവിന്ദനോട് ഇന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ അൻവറിനെ ഔപചാരികമായിട്ട് പുറത്താക്കുമോ എന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അദ്ദേഹം സി പി എം അംഗമല്ല, അതുകൊണ്ട് തന്നെ ഒരു പുറത്താക്കുന്ന പ്രശ്നമില്ല. പിന്നെ എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനം അദ്ദേഹം പറഞ്ഞത് അൻവർ തന്നെ സ്വയം പ്രഖ്യാപിച്ചു, അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായല്ല ഇനി ഇരിക്കുക, അദ്ദേഹം അസംബ്ലിയിൽ ഇരിക്കുക, ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഇടയിൽ ഒരു മധ്യമ സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത് അൻവർ തന്നെ സ്വയം പുറത്തു പോയതാണ്, അതുകൊണ്ട് നമ്മളിനി പുറത്താക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് അല്ല നമ്മുടെ വിഷയം, അത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അതിൻ്റെ സാങ്കേതികപരമായ കാര്യങ്ങളിൽ പോകുമായിരിക്കും. പക്ഷേ അത് ഉന്നയിക്കുന്ന രാഷ്ട്രീയമായിരിക്കും ഒരുപക്ഷെ പ്രധാനമായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഈ അൻവറിന്റെ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന കോൺഗ്രസ് നേതാക്കളാണ്. അത് അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു സ്ഥാ ഒരു കോൺഗ്രസ് വ്യക്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ അൻവർ പോണെങ്കിൽ പോട്ടെ എന്ന നിലപാടിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി എങ്ങനെ പറഞ്ഞു, എന്നാൽ ഇന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പല വ്യക്തികളും വന്നിട്ട് അൻവറിനെ എന്താ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന രീതിയിലുള്ള പ്രസ്താവനകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം അൻവറിനെതിരെ C P M C P M വ്യക്തികൾ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ ഫ്ലെക്സുകൾ വെക്കുകയും ഫേസ്ബുക്കിലും മറ്റിടങ്ങളിലും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എങ്ങനെയായിരിക്കും അൻവറിന്റെ പാർട്ടി നിലനിൽപ്പ്? അദ്ദേഹം നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത ഡിസ്കോഴ്സിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയിൽ അൻവറിന്റെ മറുപടിയും ഇനിയുള്ള തുടർന്നുള്ള സാഹചര്യവും എന്തൊക്കെയായിരിക്കും എന്ന്. അപ്പം നിലവിലത് എങ്ങനെയായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുക?
സി ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി, സി പി എം അതിൻ്റെ സംഘടനാ മെഷീനറി ഫുള്ളായിട്ട് അൻവറിനെതിരെ ഉപയോഗിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചന, സൂചനയല്ല, അതിൻ്റെ വ്യക്തമായ തെളിവുകൾ വന്നു.
എതിരെയാണ്
ഇന്ന് ഒരു പറ്റം നേതാക്കൾ, പഴയ ധനകാര്യ ധനമന്ത്രി തോമസ് ഐസക്ക്, പിന്നെ ഡി വൈ എഫ് ഐയുടെ നേതാവ് സനോജ്, അങ്ങനെ നിരവധി സി പി എമ്മിൻ്റെ നേതാക്കൾ അൻവർ, ബിനോയ് വിശ്വം സി പി ഐ എന്നുള്ള ബിനോയ് വിശ്വം എന്ന് പറഞ്ഞു അൻവർ ഇടതുപക്ഷത്തിൻ്റെ മൊത്തം മനസാക്ഷി സൂക്ഷിപ്പുകാരനായി വരേണ്ട കാര്യമില്ല.
ബിനോയ് വിശ്വവും
അപ്പം ആ ഇടതുപക്ഷത്തിൻ്റെ സി പി ഐയുടെ അടക്കമുള്ള സംഘടനാ മെഷീനറി മുഴുവൻ തന്നെയും അൻവറിനെതിരെ തിരിയുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ അൻവറിനെ തള്ളിക്കളയുന്ന ഒരു നിലയിൽ അത് നിലയിലാണ് അവരുടെ പ്രസ്താവനകൾ വരുന്നത്. പിന്നെ പാർട്ടിയുടെ വലിയ പാരമ്പര്യത്തെക്കുറിച്ചിട്ട് ആണ് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പാർട്ടി അൻവറിനെ പോലുള്ള ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു നിലയിലുള്ളൊരു സാധനമാണ് വരുന്നത്. അതിൽ രണ്ട് ഈ ഒരു സംഭവത്തെ ഇപ്പം നേരത്തെ ഷമി പറഞ്ഞതുപോലെ ഇവിടുത്തെ കോൺഗ്രസും യു ഡി എഫും എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനോട് എങ്ങനെ പ്രതികരിക്കുക എന്നുള്ളതാണ് വേറൊരു രാഷ്ട്രീയമായിട്ട് നോക്കേണ്ട ഒരു വിഷയം. ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇതിൽ കോൺഗ്രസും ഏതാണ്ട് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളും, പ്രധാനമായിട്ടും മുസ്ലിം ലീഗ്, അവരേതാണ്ട് ഒരു നിഷ്പക്ഷത എന്നുള്ളൊരു നിലയിലാണ് ഇരുന്നത്. കാരണം ഇത് എൽ ഡി എഫിനുള്ളിൽ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാ സി പി എമ്മിൻ്റെ സംഘടനയും അതിൻ്റെ ഒരു ഇതായിട്ടുള്ള എം എൽ എയും തമ്മിലുള്ളൊരു തർക്കം, ആ തർക്കം ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും നിരന്തരമായിട്ട് ഒരു പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഇത് അവർ സൈഡിലിരുന്ന് കളി കണ്ടാൽ മതി എന്നുള്ളൊരു നിലയിൽ, അതിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട എന്നുള്ളൊരു നിലയിലുള്ളൊരു അവസരത്തിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു സ്ഥിതിയുണ്ടായിരുന്നു. പക്ഷേ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതലുള്ള ആ ഒരു സാഹചര്യം മാറിയിട്ടുണ്ട്. കാരണം ഇതിപ്പം ഓപ്പണായിട്ടുള്ള രണ്ട് ഇതായിട്ട് മാറുന്നു. അൻവറിനെ സി പി എം കംപ്ലീറ്റ് ആയിട്ട് കൈയൊഴിയുന്നു. അൻവർ ഇനിയിപ്പം ഏതായാലും സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് ഇല്ല എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് മാറുന്നു. അപ്പം ഇത്
ഇനി അഥവാ അൻവർ ചെന്നാലും അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവിടെ ആരും കാണില്ല.
ഇല്ല, അതവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
ഉം
അപ്പം രാഷ്ട്രീയമാണ്, പക്ഷേ ഇതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാം. രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കുക എന്നുള്ളത് ഒരു സംഭവമാണ്. എന്നാൽ തന്നെയും ഇപ്പം ആസ് സച്ച് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അൻവറും സി പി എമ്മും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങൾ ഇതിലുണ്ട്. കാരണം അൻവർ വളരെ പേഴ്സണൽ നിലയിലുള്ള ഒരു അറ്റാക്ക് യു ഡി എഫ് നേതാക്കൾക്കെതിരെയും പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ലീഗ് നേതാക്കൾക്കെതിരെയും നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അവരെങ്ങനെയാണ് അതുമായിട്ട് റിക്കൺസൈൽ ചെയ്തിട്ട് രാഷ്ട്രീയമായിട്ട് അൻവറിനെ ഉൾക്കൊള്ളുക എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. പിന്നെ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഈ പറയുന്നത് പോലെ പെർമനൻ്റ് എനിമീസോ പെർമനൻ്റ് സുഹൃത്തുക്കളോ ഇല്ല എന്ന് പറയും.
ഇല്ല,
അപ്പോൾ ആ നിലയിൽ രാഷ്ട്രീയത്തിൻ്റെ ചേരിതിരിവുകളിൽ ഇതെല്ലാം തന്നെ തിരിഞ്ഞും മറിഞ്ഞും സംഭവിച്ചാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നത് അൻവർ ഇപ്പോഴത്തെ നിലയിൽ അൻവർ ഒരു ഇൻഡിപെൻഡൻറ്റ് ആയ ആളെന്നുള്ളൊരു നിലയിൽ തന്നെ നിന്നുകൊണ്ട് അൻവർ തൻ്റെ ഈ സംഭവങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടായിരിക്കും സാധ്യത. പക്ഷെ അതിനെത്രത്തോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിനുള്ള എന്താണ് അതിനുള്ള മെറ്റീരിയൽ ഉണ്ടെന്നുള്ളൊരു സംഭവം കൂടെ അതിനകത്തുണ്ട്. കാരണം ഈ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ അൻവറിൻ്റെ വാർത്താ സമ്മേളനം കണ്ടു കഴിഞ്ഞിരുന്നാൽ സബ്സ്റ്റാൻഷ്യലായിട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അദ്ദേഹത്തിന് പറയാനുള്ളതായിട്ട് തോന്നുന്നില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുക എന്നുള്ളതല്ലാണ്ട് ഒരു പിൻ പോയിന്റ് ചെയ്തിട്ട് ദാ ഇവിടെയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പരാജയം, അല്ലെങ്കിൽ എ ഡി ജി പി ഇന്ന നിലയിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്ന് കോൺക്രീറ്റായിട്ട് പറയുന്ന തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഇതുവരെ അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് ഈ അതായത് ഈ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളുണ്ടല്ലോ അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്നത്, അതിന് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് കൊണ്ടുവന്നിട്ട് ഇതാ ഇതാണ് എൻ്റെ കയ്യിലുള്ളത്, ഇതാണ് കാര്യമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒന്നിന് പുറകെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക. രാഷ്ട്രീയത്തിൽ അതൊരു അതും ഒരു സാധ്യതയാണ്. കാരണം ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇത് ഒരിക്കൽ ഉന്നയിച്ച ആരോപണങ്ങൾ അതിൻ്റെ ഒരു സബ്സ്റ്റൻസ് ഇല്ലാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ പിന്നെ ഈ പറയുന്ന മീഡിയയുടെ ഒരു അറ്റൻഷൻ പോവും. കാരണം കേരളത്തിൽ ഇതുപോലെ തന്നെ ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. എന്താണ് പറയുന്ന വളരെ ക്രൂഷ്യൽ അല്ലെങ്കിൽ വളരെ വലിയ ഇതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുന്നുള്ള നേതാക്കൾ, എന്താ പറയുന്നത് ഇങ്ങനെ മാവറിക് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള നേതാക്കളുണ്ടായിട്ടുണ്ട്. പി സി ജോർജ് ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ നേരത്തെ അങ്ങനെ പലരും ഉണ്ട്. അവർ വളരെ ഇതായിട്ടുള്ള സകല തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ധാരണയിൽ സംസാരിക്കുകയും ആ നിലയിൽ വലിയ മീഡിയ അറ്റൻഷൻ നേടുകയും ചെയ്തിട്ടുള്ള നേതാക്കളാണ്. പക്ഷെ ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് അവർ മീഡിയയിൽ പറയുന്നതല്ലാണ്ട് അവർക്ക് അവർ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകൾ പലപ്പോഴും അവരുടെ ഭാഗത്ത് ഇല്ല എന്നുള്ളതാണ് നമ്മൾ പഴയ ഒരു ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുക. അപ്പം അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ അതല്ല, അൻവറിൻ്റെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ട ആളാണോ ഇല്ലേ എന്നുള്ളത് വരും ദിവസങ്ങളിലാണ് തെളിയേണ്ടത്.
എന്തൊക്കെ പറഞ്ഞാലും ഒരു തരത്തിലും പിറകോട്ട് പോകില്ലെന്ന സമീപനമാണ് അൻവർ കാണിക്കുന്നത്. ഇപ്പം സാറ് പറഞ്ഞതുപോലെ ആ പറയുന്ന കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ചാണെങ്കിൽ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്, ഒരു അറ്റൻഷൻ നേടുന്നുണ്ട്, എന്തൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഒരു മാധ്യമത്തിൽ അഭിമുഖം കൊടുത്ത അൻവർ പറഞ്ഞത് മൂന്നര കോടി ജനങ്ങൾ വിശ്വസിച്ചിട്ട് മുഖ്യമന്ത്രി കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല, അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ടും തള്ളിപ്പറഞ്ഞെന്നാണ്. അപ്പം ഈ അൻവർ മുഖ്യമന്ത്രി കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രശ്നം നമ്മളെ കേരള രാഷ്ട്രീയത്തിൽ ഒടുവിൽ എന്തായിരിക്കും പ്രതിഫലിക്കുക?
സി നമ്മൾ അന്നത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സി പി എം അതിൻ്റെ ബേസിക്കായ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഓറിയൻറ്റേഷനിലൊരു മാറ്റം വരുത്തുന്നു എന്നാണ് നമ്മളന്ന് പറഞ്ഞത്. ഞാനിപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഞാൻ അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സി പി എം കഴിഞ്ഞ ഒരു പ്രത്യേകിച്ച് രണ്ടായിരത്തിന് ശേഷം ഒരു മുസ്ലിം സമുദായത്തിനകത്ത് വളരെ ബോധപൂർവമായിട്ട് ഒരു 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 സ്വാധീനം ഉറപ്പിക്കാനുള്ള ചില നടപടികൾ എടുത്തിരുന്നു. അതിൽ സമുദായത്തിലുള്ള നേതാക്കളായിട്ടും അല്ലെങ്കിൽ പ്രബല വ്യക്തികളുമൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ, അവരെ പോലെയുള്ള ആളുകളെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിപ്പിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള നിലയിലുള്ളൊരു സംഭവം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സബ്സ്റ്റാൻഷ്യലായിട്ടുള്ളൊരു മുസ്ലിം വോട്ട് ബേസ് അവർക്ക് കിട്ടണമെന്നുള്ളൊരു നിലയിലുള്ളൊരു രീതിയായിരുന്നു അവർ അവലംബിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി അവർക്ക് ആ അതിൽ അങ്ങനെയാണ് അൻവർ അങ്ങനെയുള്ള ആളുകളെല്ലാം അവർ ഇതായിട്ട് വരുന്നതെന്നും അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് വേണം കണക്കാക്കേണ്ടത്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോ I mean പതിനാറ് ഇതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് അതിൽ വിചാരിച്ചിട്ടുള്ള നേട്ടം ഈ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ പൊതുവേ ഇപ്പം വിലയിരുത്തുന്നത്, ബ്രോഡായിട്ട് വിലയിരുത്തുന്നത് സി പി എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ അവരുടെ ഒരു ലൈനിലേക്ക്, അതായത് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ ആപത്താണ്, ഇതിനെ രണ്ടിനെയും ശക്തമായി എതിർക്കും എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് സി പി എം പോകുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ അതിൻ്റെ ഒരു സൂചനയാണ് ഇന്ന് ഗോവിന്ദൻ മാഷുടെ പത്രസമ്മേളനത്തിലും പറഞ്ഞത്. ഗോവിന്ദൻ മാഷുടെ പത്രസമ്മേളനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നായിരുന്നു ഒരു കൂട്ടർ ആരോപിച്ചത്, ഇപ്പം ഞങ്ങൾക്കെതിരെ ഞങ്ങൾ ഹിന്ദുത്വ പ്രീണനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. നമ്മളിതിനെ രണ്ടിനെതിരെയും വ്യക്തമായിട്ട് ഇത് ചെയ്യുമെന്നുള്ളത്. പക്ഷേ ഇതിലൊരു വലിയ വിഷയമുള്ളതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് അല്ല രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ത്യയിലെ രാഷ്ട്രീയം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സി പി എമ്മിൻ്റെ പ്രത്യേകിച്ച് അന്നത്തെ എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതായിരുന്നു ഈ ന്യൂനപക്ഷ വർഗീയ പാർട്ടികളുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഭൂരിപക്ഷ വർഗീയ പാർട്ടികളുമായിട്ട് ഭൂരിപക്ഷ വർഗീയ പാർട്ടിയായിട്ട് സി പി എമ്മിന് ആ കാലത്ത് ഒരു ബന്ധമില്ലായിരുന്നു. പ്രത്യേക പിന്നെ ന്യൂനപക്ഷ വർഗീയ പാർട്ടി എന്ന് പറയുന്ന ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു, പ്രതിപക്ഷ League, India All India Muslim League എന്ന് പറയുന്നത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കൗണ്ടറായിട്ട് ആൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു ചെറിയ കക്ഷിയുണ്ടായിരുന്നു. അവരെ ഇടതുമുന്നണിയിൽ നിന്ന് അവർ പുറത്തു പോകാൻ നിർബന്ധിതമായ സാഹചര്യം ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ് ഗ്രൂപ്പുകൾ അന്ന് എല്ലാം തന്നെ യു ഡി എഫിലായിരുന്നു, എൽ ഡി എഫിൽ ആരും ഇല്ലായിരുന്നു. ആ നിലയിൽ പ്യുവർലി ഒരു ശുദ്ധ പത്തരമാറ്റ് മതേതര മുന്നണി എന്നുള്ള നിലയിലായിരുന്നു എൺപത്തി ഏഴിലെ ഇടത് ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത്, അവർ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. അപ്പോൾ ഇത് വന്നത് പ്രത്യേകിച്ച് ഒരു ശൂന്യതയിൽ നിന്നല്ല ഇത് വരുന്നത്. ഇതിന് തൊട്ട് മുമ്പ് സി പി എമ്മിനകത്ത് അതിൻ്റെ വലിയൊരു ആശയസമരവും ഒരു സ്പ്ലിറ്റും ആ പാർട്ടിക്കകത്തുണ്ടായിരുന്നു. ആ പാർട്ടിയിലെ പ്രമുഖ നേതാവായിരുന്ന എം വി രാഘവൻ എന്ന് പറയുന്ന ആൾ പാർട്ടിയുടെ അന്നത്തെ നയത്തിനെതിരെ, അതായത് പാർട്ടി അന്ന് പാർട്ടി വിലയിരുത്തിയത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു പ്രധാന തോൽപ്പിക്കേണ്ട ശത്രു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തോൽപ്പിക്കാനായിട്ട് ബാക്കി ഏത് കക്ഷികളുമായിട്ടും കൂട്ടുകൂടാം, ബി ജെ പി ഒഴികെയുള്ള കക്ഷികളുമായിട്ട് കൂട്ടുകൂടാം എന്നുള്ള ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ് എം വി രാഘവൻ എന്ന് പറയുന്ന നേതാവ് കേരളത്തിൽ ലീഗുമായിട്ടടക്കം കൂട്ടുകൂടാമെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുകയും ആ കാഴ്ചപ്പാട് പാർട്ടിക്കകത്ത് വലിയ ചർച്ചകൾക്ക് അല്ലെങ്കിൽ അത് ഒരു വലിയ സ്പ്ലിറ്റിലേക്ക് എത്തുകയും ചെയ്തു. എം വി രാഘവൻ അടക്കമുള്ള കക്ഷികളെ പാർട്ടിയിൽ നിന്ന് പുറത്തുവാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരുന്നു. എം വി രാഘവനെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുയായികൾ. അപ്പോൾ അത് വലിയ ശക്തമായിട്ടുള്ള ആ നിലയിൽ പാർട്ടി സംഘടനാ മെഷീനറി സംസ്ഥാനത്താകെ ഇളകി മറിഞ്ഞ ഒരു സമയമായിരുന്നു. ഇന്നതുപോലെയൊന്നും അല്ല ആ നിലയിൽ അന്നത്തെ ഒരു സമരം നടന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലുമാണ് എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ആ പാർട്ടിക്കകത്ത് അതിന് ആ നിലയിലുള്ളൊരു വലിയൊരു എന്താണ് സംഘടനാപരമായിട്ട് വലിയൊരു ഉണർവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അന്ന് അത്തരം ഒരു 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 നയത്തെ പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് പറ്റുന്ന ഒരു പറ്റം നേതാക്കൾ, പ്രത്യേകിച്ച് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ധൈഷണിക നേതാവ് ആയിരുന്നു ആ ആ ഒരു പ്രചരണ പരിപാടി അല്ലെങ്കിൽ എം വി രാഘവനെതിരായിട്ടുള്ള ആശയ സമരമോ ലൈൻ സമരമോ നയിച്ചിരുന്നത്. പിന്നെ അത് മാത്രമല്ല, അന്ന് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലും സി പി എം എന്ന് പറയുന്നത് ഒരു അജയ്യമായ രാഷ്ട്രീയ ശക്തിയായിരുന്നു. രണ്ട് സംസ്ഥാനങ്ങളിലും തുടർച്ചയായി ഭരണത്തിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് വളരെ സമുന്നതരായ നേതാക്കളുണ്ടായിരുന്നു. ബാസവ പുന്നയ്യ, ജ്യോതി ബാസു, ഹർകിഷൻ സിംഗ് സുർജിത്ത്, ബി ടി രണദിവെ, ഇങ്ങനെ ഒരു പറ്റം നേതാക്കൾ, അങ്ങനെയുള്ള വലിയൊരു നേതൃനിര ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ ആശയസമരം നടക്കുന്നതും ഈ പാർട്ടി അങ്ങനെ എം വി രാഘവനെ പോലുള്ള ഒരു വലിയ നേതാവിനെ പോലും ഒരു നിഷ്ക്രിയനാക്കുന്ന അല്ലെങ്കിൽ ഒരു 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 പ്രശ്നമല്ല എന്നുള്ളൊരു നിലയിലേക്ക് ഉള്ളൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും ജയിക്കുന്നതും. ഇന്നത്തെ സി പി എമ്മിന് അങ്ങനത്തെ ഒരു ശക്തിയുണ്ടെന്ന് സി പി എമ്മിൻ്റെ ഏറ്റവും കടുത്ത അനുയായികൾ പോലും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ശക്തി ദുർഗങ്ങളായിരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ അത് ഇന്ന് ഇല്ലാതെയായിട്ടുണ്ട്. ഇല്ലാതായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഭരണപരമായിട്ട് എങ്ങും ഇല്ലാതായിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് ശക്തി അല്ലാതായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് പശ്ചിമ ബംഗാളും ത്രിപുരയുമാണ്. പിന്നെ അതിൻ്റെ നേതൃനിരയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ പോലെ വളരെ ശക്തരായ നേതാക്കളെന്ന് പറയുന്ന ജ്യോതി ബാസു അല്ലെങ്കിൽ ഹർകിഷൻ സിംഗ് സുർജിത്ത്, ബി ടി രണദിവെ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, ഇങ്ങനെയുള്ള ഒരു പിടി നേതാക്കളെല്ലാം തന്നെ ഇന്ന് അവരെല്ലാവരും ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ അതിന് ആ നിലയിൽ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന പാർട്ടിയുടെ നേതാക്കളെന്ന് പറയുന്നവർ തന്നെ ഇന്ന് വളരെ ചുരുക്കമാണ്. അപ്പം ഞങ്ങളുടെ പാർട്ടി പലതും അതിജീവിച്ചതാണ് എന്ന് നമുക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇന്നത്തെ സി പി എമ്മിൻ്റെ നേതാക്കൾ പറയുമെങ്കിലും ആ അതിജീവിച്ച പാർട്ടിയാണോ ഇവിടെ ഇന്ന് നിൽക്കുന്ന പാർട്ടി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയം ഈ പാർട്ടി സഖാക്കൾക്ക് തന്നെയുണ്ട്, പാർട്ടി കേഡേഴ്സിൻ്റെ ഇടയിൽ തന്നെയുണ്ട്. അപ്പം നേരത്തെ ഷമി സൂചിപ്പിച്ചതുപോലെ ഇപ്പം പി വി അൻവറിനെ പോലെയുള്ളൊരു നേതാവിന് പാർട്ടിയുടെ സൈബർ അണികളിൽ നിന്ന് പോലും കിട്ടിയ പിന്തുണ ഒരു പക്ഷേ അമ്പരപ്പിക്കുന്നതായിരുന്നു ആ നിലയിൽ. ഇപ്പോൾ പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തിന് ശേഷവും അതിന് തൊട്ട് പുറകെ വന്ന അല്ലെങ്കിൽ പാർട്ടി എം വി ഗോവിന്ദനും പാർട്ടി ഇവരെല്ലാവരും നടത്തിയതിന് ശേഷമാണ് നേതാക്കളെല്ലാവരും തന്നെ വളരെ ഓപ്പണായിട്ട് അൻവറിനെതിരായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ അപ്പോൾ പോലും ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ അല്ലെങ്കിൽ ചില സൈബർ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചില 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 പ്രതികരണങ്ങൾ അത്ര ഇതല്ല, ഈസി അല്ല കാര്യങ്ങളെന്ന് പറയുന്ന ഒരു മട്ടിലാണ് പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ ഞാനൊരു പ്രതികരണം വായിച്ചത് ഒരു ഇതെന്ന് പറഞ്ഞാൽ അൻവറിനെ പോലെയുള്ള ആളുകൾ പാർട്ടിക്ക് പുറത്തു പോകുന്നതല്ല വിഷയം, അൻവറിനെ പോലെയുള്ള പാർട്ടി അൻവറിനെ പോലെയുള്ള വ്യക്തികളെ കൊട്ടും കൊരയുമായിട്ട് സ്വീകരിച്ച് പാർട്ടിക്കകത്ത് ആനയിച്ചതാണ് പ്രശ്നം, അതാണ് അതാണ് വിഷയമാക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാരാണ് കൊണ്ടുവന്നത് ഇങ്ങനെയുള്ള നേതാക്കൾ? അവിടെയെല്ലാം കൊണ്ടുവരുന്നത് ഇന്നിപ്പം ഗോവിന്ദൻ മാഷും അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും പറയുന്ന പിണറായി വിജയനെ വ്യക്തിഹത്യ നടത്തുന്നു, പിണറായി വിജയനെതിരെ ബാക്കിയുള്ള ബൂർഷ്വാ മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളും എല്ലാവരും പറയുന്ന ആരോപണങ്ങൾ അതുപോലെ ഏറ്റുപിടിക്കുകയാണ് അൻവർ ചെയ്യുന്നതെന്നാണ്. പക്ഷേ ഒരുപക്ഷെ അൻവറിന് ഏറ്റവും അധികം വ്യക്തിപരമായി അടുപ്പമുണ്ടായിരുന്ന നേതാവാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻ.
അപ്പം അത് ഒരു ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇവർ തമ്മിലുള്ള ഈ ഒരു വ്യക്തിപരമായിട്ടുള്ള സ്പർദ്ധയാണോ ഇത്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്താണ് ഇവർ തമ്മിലുള്ള ഈ ബന്ധം ഈ നിലയിൽ മോശമാവാൻ കാരണമെന്നുള്ളത് സംഭാഷണ വിഷയമാകും, പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ.
ആ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം പ്രചരിക്കുന്ന പ്രധാന വീഡിയോകളിലൊന്നാണ് ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നതിന് മുന്നേ അൻവറും മുഖ്യമന്ത്രി ഒറ്റക്കെട്ടായിരുന്നു. അവരെ പല പരിപാടികളിലൊക്കെ ഒരുമിച്ച് പങ്കെടുക്കുന്നതും ഒരുമിച്ച് സംസാരി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു സൈഡിൽ ഈ വാർത്താ സമ്മേളനത്തിന്റെ ആരോപണങ്ങളും വന്നുകൊണ്ടിരിക്കുക.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം എൺപത്തി ഏഴില് അത് സി പി എമ്മിൻ്റെ ഈ ഒരു വിഷയം നേരിടുമ്പോഴത്തേക്ക് ഇന്ന് അന്നത്തെ മീഡിയ എക്കോ സിസ്റ്റം അല്ല ഇന്നത്തെ മീഡിയ എക്കോ സിസ്റ്റം. അന്ന് ഏതാണ്ട് പാർട്ടിയുടെ മെഷീനറി അല്ലെങ്കിൽ പാർട്ടി പ്രസിദ്ധീകരണങ്ങൾക്ക് അത്രയധികം സ്വാധീനവും ഉണ്ടായിരുന്നൊരു സംഭവമാണ്. സോഷ്യൽ മീഡിയ പോലുള്ള സാധനമില്ല. വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുമായിരുന്നു, മന മലയാള മനോരമ പാർട്ടി വിരുദ്ധ പത്രം, അല്ലെങ്കിൽ മാതൃഭൂമി പാർട്ടി വിരുദ്ധ പത്രം, വേറെ ചാനലുകളില്ല. അപ്പം പാർട്ടിയുടെ പത്രത്തിനകത്തൂടെ വരുന്ന ആശയങ്ങളാണ് പാർട്ടിയുടെ യഥാർത്ഥ ആശയങ്ങളെന്ന് പറയുന്ന നിലയിലുള്ള വളരെ വളരെ എന്താണ് ഒരു ഐഡിയോളജിക്കൽ കൺട്രോൾ എന്ന് പറയുന്നത് വളരെ കൃത്യമായി നിലനിന്നിരുന്നൊരു കാലമായിരുന്നു. ഇന്ന് അതല്ല, ഇന്ന് നാനാവിധത്തിലുള്ള മീഡിയകളിലൂടെ വരുന്ന സംഭവമാണ്. ആരാണ് പോരാളി ഷാജി എന്ന് പോലും കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള മാധ്യമ എക്കോസിസ്റ്റത്തിലാണ് സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ അൻവർ ഉണ്ടാക്കി വിടുന്ന ഈ പറയുന്ന സംശയങ്ങൾ പഴയതുപോലെ പരിഹരിക്കാൻ പറ്റുമെന്ന് പറ്റുമെന്ന് കരുതേണ്ടതില്ല. കാരണം അത് അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് എന്തെങ്കിലും വലിയ തരത്തിലുള്ള ദോഷം ഉണ്ടാകുമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. സി പി എമ്മിൻ്റെ സംഘടനാ മെഷീനറി മെഷീനറിയും അതിൻ്റെ പാർട്ടി അണികളും ഭൂരിഭാഗവും പാർട്ടിയോടൊപ്പം നിൽക്കുമെന്നുണ്ടെങ്കിലും അത് പൊതുസമൂഹത്തിൽ സി പി എമ്മിനെ കുറിച്ച് ഉണ്ടാക്കുന്ന സംശയങ്ങൾ ഒരു പക്ഷേ അത്ര പെട്ടെന്ന് ദൂരീകരിക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് തോന്നുന്നില്ല.